നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വളരെയധികം ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുന്ന ഒരു വാർത്തയെക്കുറിച്ച് നിങ്ങളോട് കുറച്ചു നേരം സംസാരിക്കാം എന്ന് കരുതിയാണ്. ആ ഒരു വാർത്ത എന്താണെന്നുള്ള കാര്യം നിങ്ങൾ ടൈറ്റിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. മാത്രവുമല്ല, ആ ഒരു വിഷയത്തെക്കുറിച്ച് പലർക്കും പല അഭിപ്രായങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ എന്റെ അഭിപ്രായം പറയാമെന്ന് കരുതിയും അതുപോലെ നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം കേൾക്കാമെന്ന് കരുതിയും ചെയ്യുന്ന വീഡിയോ ആണ്. നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. അതോടൊപ്പം അതിനു മുമ്പ് ഒരു ചെറിയ റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് ഫോളോ ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഓക്കെ, അപ്പൊ നമ്മൾ നേരെ കാര്യത്തിലേക്ക് കടക്കുന്ന സമയത്ത് ഷൺമുഖൻ എന്ന കഥാപാത്രം Mammootty യുടെ കരിയറിലെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കഥാപാത്രങ്ങളിൽ ഒന്ന് തന്നെയാണ്. തീർച്ചയായിട്ടും ബ്ലാക്ക് എന്ന് പറയുന്ന സിനിമ ഒരു വലിയ ഹിറ്റായി മാറിയ ഒരു സിനിമയായിരുന്നു. പക്ഷെ ഇന്ന് കാണുന്ന ഷൺമുഖന്റെ പ്രശസ്തിയൊന്നും അന്ന് ഉണ്ടായിരുന്നില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. കാരണം അന്ന് ഈ സോഷ്യൽ മീഡിയയും കാര്യങ്ങളൊന്നും അത്രയധികം സജീവമല്ലാതിരുന്നത് കൊണ്ട് തന്നെയായിരിക്കാം അത്ര വലിയ പേരിലേക്ക് ആ സിനിമയുടെ കഥാപാത്രം ഉയരാതിരുന്നത്. ഇന്നായിരുന്നെങ്കിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കഥാപാത്രമായിട്ട് അത് മാറിയേനെ. എന്നിരുന്നാലും ഫാൻസുകാർക്ക് അപ്പുറത്തേക്ക് ആ സിനിമ വളരുന്നതും നമുക്ക് കാണാൻ സാധിച്ചു. വലിയ സാമ്പത്തിക വിജയമായിട്ട് മാറിയ ഒരു സിനിമ കൂടിയാണ് ഈ ബ്ലാക്ക് എന്ന് പറയുന്ന സിനിമ. പക്ഷെ ആ കഥാപാത്രം ഇന്ന് തിരിച്ചു വരുമ്പോൾ അതിന്റെ സാധ്യതകളെ കുറിച്ച് സംസാരിക്കുമ്പോൾ എന്നെ സംബന്ധിച്ച് അത്ര വലിയ ത്രില്ലിങ്ങിലല്ല ഞാൻ എന്നുള്ളതാണ് എനിക്ക് ആദ്യം പറയേണ്ടത്. ആ ഒരു വാക്ക് കേൾക്കുമ്പോൾ കുറെ ആളുകളുടെ കരച്ചിൽ നമുക്ക് താഴെ കാണാൻ സാധിക്കും. അവർ കിടന്ന് കരഞ്ഞോട്ടെ, പക്ഷെ നമ്മൾ സത്യത്തെ അല്ലെങ്കിൽ സാഹചര്യങ്ങളെയൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ആ കഥാപാത്രത്തെ Mammootty തിരിച്ചു കൊണ്ടുവരേണ്ടിയിരുന്നില്ല എന്നുള്ളതാണ് എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. അതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. ഒന്ന്, Mammootty ഷൺമുഖനെ അവതരിപ്പിക്കുമ്പോഴുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ പ്രായമോ അദ്ദേഹത്തിന്റെ ശാരീരിക ഘടനയോ ഒന്നുമല്ല ഇന്ന് ആ കഥാപാത്രത്തെ അവതരിപ്പിക്കുമ്പോൾ. പിന്നെ ഷൺമുഖൻ എന്ന് പറഞ്ഞാൽ അടി ഇടി വെടി മാത്രമായിരുന്നില്ല, അദ്ദേഹത്തിന്റെ ഡയലോഗുകളായിരുന്നു ആ സിനിമയെ ഏറ്റവും കൂടുതലായിട്ട് മുകളിലിട്ട് കൊണ്ടുവന്നത്. അല്ലെങ്കിൽ ആ കഥാപാത്രം, എനിക്ക് സംസാരിക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, അപ്പോൾ അത് മാറി വരുന്നതേ ഉള്ളൂ, അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ആ കഥാപാത്രത്തിന്റെ ഡയലോഗുകളായിരുന്നു ജനങ്ങളെ അത്രയധികം ആകർഷിച്ചിരുന്നത്. ഇന്ന് അതുപോലെയുള്ള ഡയലോഗുകൾ ഏതെങ്കിലും ഒരു സിനിമയിൽ പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം വിമർശനങ്ങൾ കേൾക്കാനുള്ള സാധ്യതയും അതുപോലെ തന്നെ മറ്റേ ഫെമിനിസ്റ്റുകളൊക്കെ വന്നിട്ട് വലിച്ചു കീറി ഒട്ടിക്കാനുള്ള ഒരു സാധ്യതയൊക്കെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഡയലോഗുകളിൽ വളരെയധികം മാറ്റം വരുത്തിയേക്കാം. പക്ഷെ എന്നിരുന്നാൽ പോലും ആക്ഷൻ രംഗങ്ങളിലോ അല്ലെങ്കിൽ അതുപോലെയുള്ള ചടുലമായിട്ടുള്ള രംഗങ്ങളിലോ ഒക്കെ എങ്ങനെയായിരിക്കും ഈ കഥാപാത്രം ഇപ്പോൾ പെർഫോം ചെയ്യുക എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്. മാത്രവുമല്ല, അന്ന് ആ സിനിമ എഴുതിയത് രഞ്ജിത്തായിരുന്നു. രഞ്ജിത്ത് തന്നെയാണ് സംവിധാനം ചെയ്തതും. രഞ്ജിത്ത് എന്ന് പറയുന്ന സംവിധായകന്റെ കരിയർ മൊത്തം എടുത്ത് നിങ്ങൾ ഓരോ സിനിമയായിട്ട് എടുത്ത് നോക്കിയാലും നിങ്ങൾക്കൊരു കാര്യം കൃത്യമായിട്ട് മനസ്സിലാവും. അദ്ദേഹത്തിന്റെ വലിയ വലിയ ഹിറ്റുകളായാലും വലിയ വലിയ പരാജയങ്ങളായാലും അദ്ദേഹത്തിന്റെ തിരക്കഥകളായിരുന്നു ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നിന്നിരുന്നത്. അദ്ദേഹം ഒരു ശരാശരി സംവിധായകനാണ്. എല്ലാ സിനിമകളും ഒരേ രീതിയിൽ തന്നെ മേക്ക് ചെയ്ത് പോകുന്ന ഒരു സംവിധായകനാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ തിരക്കഥകളുടെ ബലം കൊണ്ട് അല്ലെങ്കിൽ അതിന്റെ ശക്തി കൊണ്ടാണ് ആ സിനിമകളെല്ലാം വളരെ കാലമായിട്ട് നമ്മുടെ മനസ്സിൽ ഇപ്പോഴും തങ്ങി നിൽക്കുന്നത്. അല്ലാതെ ആ സിനിമയുടെ മേക്കിംഗ് എന്തെങ്കിലും പ്രത്യേകതയുള്ള മേക്കിംഗ് ആയതുകൊണ്ടോ കാര്യങ്ങളോ ഒന്നുമല്ല. ആ സിനിമയുടെ കഥ നല്ല രീതിയിലായിരുന്നു. നല്ല രീതിയിലുള്ള നമ്മുടെ മനസ്സിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന രീതിയിലുള്ള കഥകളായിരുന്നു അദ്ദേഹത്തിന്റെ സിനിമകളിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോഴത്തെ സിനിമയിലേക്ക് വരുമ്പോൾ രഞ്ജിത്ത് സംവിധാനം മാത്രമാണ് ചെയ്യുന്നത്. ഉദയകൃഷ്ണയാണ് തിരക്കഥ എഴുതുന്നത്. ഉദയകൃഷ്ണയുടെ കാര്യം പറയുമ്പോൾ അദ്ദേഹം ഇതുപോലെയുള്ള സിനിമകൾ എത്രത്തോളം ചെയ്ത് വിജയിപ്പിക്കാൻ കെൽപ്പുള്ള ആളാണെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും കെൽപ്പുള്ള ആള് തന്നെയാണ്. Mammootty യെ വച്ച് തന്നെ അദ്ദേഹം മറ്റേ പോക്കിരി രാജ പോലുള്ള സിനിമകളൊക്കെ എഴുതി വലിയ വിജയം ചെയ്തിട്ടുള്ള ആളാണ്. മീൻസ് ഇതുപോലെയുള്ള കഥാപാത്രങ്ങളെ വെച്ചിട്ടുള്ള കാര്യമാണ് പറയുന്നത്. പക്ഷെ അല്ലെങ്കിൽ അദ്ദേഹം ഒരല്പം കോമഡി കലർന്ന കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ അതുപോലുള്ള സിനിമകളാണ് അദ്ദേഹം അധികവും ചെയ്യാറ്. മാത്രവുമല്ല ഇപ്പോൾ ഉദയകൃഷ്ണ അല്പം ഔട്ട് ഓഫ് ഫോമിൽ നിൽക്കുകയാണ്, രഞ്ജിത്തും അല്പം ഔട്ട് ഓഫ് ഫോമിൽ നിൽക്കുകയാണ്. സത്യത്തിൽ ഈ രണ്ടുപേർക്കും ഒരു തിരിച്ചുവരവ് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ അവർ വലിയ ഒരു സിനിമയായിരിക്കാം പ്ലാൻ ചെയ്യുന്നത്. പക്ഷെ അതുപോലെ തന്നെ ആ ഒരു തിരിച്ചുവരവിനൊരു സഹായം എന്നുള്ള രീതിയിലായിരിക്കും Mammootty ഈ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നതും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. പക്ഷെ അങ്ങനെ ഒരു റിസ്ക് എന്ന് തന്നെ പറയാം. കാരണം അന്നത്തെ ആ ഒരു ഹെവി ആയിട്ടുള്ള ഒരു കഥാപാത്രത്തെ Mammootty ഇന്ന് അവതരിപ്പിച്ചാൽ അത് ചീറ്റിപ്പോയാൽ ആ കഥാപാത്രം തന്നെ അവിടെ ഇല്ലാതാവും എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. Mammootty യുടെ രഞ്ജിത്തിന്റെ തന്നെ ദേവാസുരം എന്ന് പറയുന്ന സിനിമയും അതുപോലെ ശേഷം വന്ന രാവണപ്രഭു എന്ന് പറയുന്ന സിനിമയും നീലകണ്ഠൻ എന്ന് പറയുന്ന കഥാപാത്രം മരിക്കുന്നതോടുകൂടി തന്നെ ആ ഒരു ഐതിഹാസിക കഥാപാത്രത്തെ ജനങ്ങളുടെ മനസ്സിൽ നിന്ന് തന്നെ എടുത്ത് കാട്ടിക്കളയുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അത് ഇന്ന് അധികം ചർച്ച ചെയ്യുന്നില്ലെങ്കിലും ആ സമയത്ത് വളരെയധികം ചർച്ച ചെയ്താണ്. നീലകണ്ഠൻ മരിച്ചതിന്റെ പേരിൽ വളരെയധികം ചർച്ച നടന്നതാണ്. അപ്പോൾ അതുപോലെയുള്ള ഒരു എൻഡ് ഈ കഥാപാത്രത്തിന് കൊടുക്കണോ വേണ്ടയോ എന്നുള്ളതൊക്കെയാണ് അടുത്ത ചോദ്യം. എന്ത് തന്നെയാലും എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു. നിങ്ങൾക്ക് പലർക്കും പല വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. എന്ത് തന്നെയാലും നിങ്ങൾക്ക് താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. ഉറപ്പിച്ചു പറയുന്നു, ഈ കഥാപാത്രം തിരിച്ചു കൊണ്ടുവരുന്നത് തീർച്ചയായിട്ടും രഞ്ജിത്തിനെയും ഉദയകൃഷ്ണയെയും രക്ഷിക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ തന്നെയായിരിക്കാം. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ ഒന്ന് പാളിപ്പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു നല്ലൊരു കഥാപാത്രം ജനങ്ങളുടെ മനസ്സിൽ നിന്ന് പോകും. മാത്രമല്ല ആ കഥാപാത്രത്തിന്റെ ഏറ്റവും ഹെവി ആയിട്ടുള്ള പോസിറ്റീവ് എന്ന് പറയുന്നത് ആ കഥാപാത്രം പറയുന്ന ഡയലോഗുകൾ തന്നെയായിരുന്നു. ആ ഡയലോഗുകൾക്ക് അല്ലെങ്കിൽ അന്ന് ആ സിനിമയിൽ ഉപയോഗിച്ച മാതിരിയുള്ള ഡയലോഗുകൾക്ക് ഇന്ന് കേരളത്തിൽ ഉപയോഗിക്കാൻ സാധിക്കില്ലാത്ത ഒരു അവസ്ഥയാണ്. കാരണം ഈ പറഞ്ഞ മാതിരിയുള്ള വലിയ വലിയ ആരോപണങ്ങൾ അല്ലെങ്കിൽ വലിയ വലിയ പ്രശ്നങ്ങളൊക്കെ അതിന്റെ പേരിൽ കുത്തിപ്പൊക്കി കൊണ്ടുവരും. അങ്ങനെ ഡയലോഗ് പറയാൻ പാടില്ലായിരുന്നു, അങ്ങനെ പറഞ്ഞത് ഇന്ന ഇന്ന വിഭാഗത്തെ അധിക്ഷേപിക്കുന്നതിന് തുല്യമാണ്, ഇങ്ങനൊരു ഡയലോഗ് പറഞ്ഞ സ്ത്രീകളെ അധിക്ഷേപിക്കുന്നതിന് തുല്യമാണ്, അങ്ങനെയുള്ള കുറെ വാദങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. Mammootty യുടെ തന്നെ കസബ എന്ന് പറയുന്ന സിനിമയിൽ ഒരു രംഗത്തിൽ ഉണ്ടായതിന്റെ പേരിൽ എന്തൊക്കെ കോലാഹലങ്ങൾ ഇവിടെ ഉണ്ടായി എന്നുള്ളത് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതാണ്. പക്ഷെ ഒന്ന് ആലോചിച്ചൊക്കെ, Mammootty ആയാലും മോഹൻലാലായാലും ഇതുപോലുള്ള രംഗങ്ങൾ അവരുടെ പഴയകാല സിനിമകളിൽ ഇഷ്ടം പോലെ ചെയ്തു വച്ചിട്ടുണ്ട്. അതൊക്കെ ആ കാലഘട്ടത്തിന് ചേർന്ന രീതിയിലുള്ള സിനിമകളായിരുന്നു, അല്ലെങ്കിൽ അത് ആ കാലഘട്ടത്തിൽ അംഗീകരിക്കുന്ന സീനുകൾ തന്നെയായിരുന്നു. ഇന്ന് അത് സാധ്യമല്ല. ഇന്ന് ഈ പറഞ്ഞ മാതിരി അങ്ങനെ ഒരു ഡയലോഗോ അല്ലെങ്കിൽ അങ്ങനെ ഒരു രംഗമോ ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ ആ ഒരു കഥാപാത്രത്തിന് വളരെയധികം ചീത്തപ്പേര് കേൾക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, ഒരു പിടിച്ചു കെട്ടിയ ഷൺമുഖനെ നമുക്ക് മുന്നിലേക്ക്, അതായത് കയ്യും കാലും പിടിച്ചു കെട്ടിയിട്ട് വായയും തുന്നി കെട്ടി വെച്ചിട്ടിരിക്കുന്ന ഒരു ഷൺമുഖനെ നമുക്ക് മുന്നിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ ഷൺമുഖന്റെ ഒരു ഐഡന്റിറ്റി തന്നെ അവിടെ നഷ്ടപ്പെടുകയാണ്. അതല്ലാതെ ചെയ്യുക എന്ന് പറഞ്ഞാൽ വെറുതെ Mammootty നെ ഷൺമുഖ എന്നുള്ള പേരും വിട്ടിട്ട് കൊണ്ടുപോയി നമുക്ക് മുന്നിലേക്ക് നിർത്തുന്ന പോലെ ഇരിക്കും. അദ്ദേഹം ആ ഡയലോഗുകൾ പറഞ്ഞാൽ മാത്രമാണ് ആ ഒരു കഥാപാത്രത്തിന് എന്തെങ്കിലും ഒരു എന്താ പറയാ ഒരു പോസിറ്റീവ് കിട്ടുകയുള്ളൂ. എന്തായാലും കാത്തിരിക്കാം. കൈവച്ചിരിക്കുന്നത് പാളിപ്പോവാൻ സാധ്യതയില്ലാത്തൊരു വ്യക്തിയാണ്. കാരണം Mammootty യാണ്. അങ്ങനെ പെട്ടെന്നൊന്നും അത്ര അങ്ങോട്ട് ചീപ്പായിട്ടുള്ളൊരു കഥാപാത്രം തിരഞ്ഞെടുക്കാത്തൊരു വ്യക്തിയാണ്. പിന്നെ രഞ്ജിത്ത് എന്ന് പറയുന്ന സംവിധായകൻ ഈ പറഞ്ഞ മാതിരി ഒരു തിരിച്ചുവരവ് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ തീരെ ലോക്കൽ സിനിമകളിൽ കൊണ്ടുപോയി തലവെക്കാനുള്ള സാധ്യതയും കുറവാണ്. അതുപോലെ തന്നെ ഉദയകൃഷ്ണയും നല്ലൊരു വിജയം തന്നെയായിരിക്കും ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു സിനിമയായിട്ട് വരട്ടെ. ഈ പറഞ്ഞ മാതിരിയുള്ള ഒരു എന്താ പറയാ പിടിച്ചുകെട്ടലുകളില്ലാതെ തന്നെ ആ ഒരു കഥാപാത്രം നല്ല രീതിയിലുള്ള ഡയലോഗുകൾ പറഞ്ഞിട്ട് നമുക്ക് മുന്നിലേക്ക് വരട്ടെ എന്ന് തന്നെ ആശിക്കുന്നു. നമുക്ക് ആശിക്കാനേ പറ്റുകയുള്ളൂ. എന്തിനേലും ആ കഥാപാത്രം നല്ല വിജയമായിട്ട് മാറട്ടെ എന്ന് ആശിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുകയാണ്. വളരെയധികം തൊണ്ടയുടെയും ശബ്ദത്തിന്റെയൊക്കെ ഭയങ്കരധികം പ്രശ്നമുണ്ട്. അതും മാറി വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ഓരോരുത്തരുടെയും കമന്റുകൾ താഴെ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.